ഏവർക്കും ഈശോയുടെ തിരുഹൃദയത്തിന്റെ തിരുനാൾ ആശംസകൾ നേരുന്നു. ഈശോയെ ഞങ്ങളുടെ ഹൃദയവും അങ്ങയുടെ ഹൃദയം പോലെ ആക്കണമേ. ഈശോയുടെ തിരുഹൃദയം ആ പുറത്ത് കാണുന്നത് പോലെ സ്നേഹമായ ആ ഹൃദയം എല്ലാവരെയും ഭാഷാഭേദമില്ലാതെ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യവസ്ഥകളില്ലാതെ സ്നേഹിക്കുന്ന ഈശോയുടെ തിരുഹൃദയം. ഈശോയെ അങ്ങയുടെ തിരുഹൃദയത്തിന് അനുരൂപമാക്കി ഞങ്ങളെ മാറ്റണമേ. നമുക്ക് പല പല ഫ്രണ്ട്ഷിപ്പുകളുണ്ടാവും. നമുക്ക് ഇഷ്ടമുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകും. നമുക്കെല്ലാവരോടും കൂട്ട് ഉണ്ടാകണം എന്നില്ല. പലരെയും നമ്മൾ മാറ്റി നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഈശോയുടെ സ്നേഹം, ഈശോയുടെ തിരുഹൃദയത്തിന്റെ സ്നേഹം, അത് എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന സ്നേഹമാണ്. ഈശോയെ എല്ലാവരെയും ഞങ്ങൾക്ക് സ്നേഹിക്കാനുള്ള ഹൃദയം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മത്തായി 11-ാം അധ്യായം 28 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരായ നിങ്ങളെല്ലാവരും എന്റെ അടുത്ത് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എന്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എന്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. യേശുവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവേ, അങ്ങയെപ്പോലെ ഞങ്ങൾക്ക് എല്ലാവരെയും സ്നേഹിക്കാനുള്ള കൃപ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.